അറ്റാക്കിങ് ഉണ്ടായിക്കാണ്ട് കൗണ്ട് കുറഞ്ഞു പോകണ്ടാണ്. അപ്പോൾ 10,000 നമുക്ക് വിഷയമുള്ള കാര്യമല്ല. പക്ഷെ അത് പിന്നെ കൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡുകൾ നമ്മൾ നമ്മളെ ഫാമിൽ ചെയ്തിട്ടുണ്ട്. അത് ഓരോ ബ്രീഡേഴ്സും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഒരു മെത്തേഡ് അത് മാക്സിമം നമ്മൾ വരാൽ കൃഷിയിലും അതുപോലെ തന്നെ അനാബസിന്റെ കൃഷിയിലും ഈ ഒരു മെത്തേഡ് നമ്മൾ എങ്ങനെയായാലും നമ്മൾ ഉപയോഗിക്കണം. എന്നാലേ ഈ പറഞ്ഞ മാതിരിയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ട, ഇതിൽ ഏകദേശം ഒരുപാട് കുട്ടികൾ ഇതിലുണ്ട്. നമുക്ക് ഇനി അടുത്ത ബാച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പിന്നെ 1 ലക്ഷത്തിന്റെ അടുത്ത് കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമ്മളെ പോണ്ടിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു 40,000 കുഞ്ഞുങ്ങളെ നമ്മൾ കയറ്റി അയച്ചു. 1,50,000 കുഞ്ഞുങ്ങളായിരുന്നു. പിന്നെ ഒരു 10,000 കുഞ്ഞുങ്ങൾ എങ്ങനെയായാലും നമുക്ക് ഷോർട്ട് വരും. അതിപ്പോൾ ഒരു ബാച്ചിലുണ്ടാവുന്ന ഒരു പ്രശ്നം കൊണ്ടാണത്. അപ്പൊ നമ്മളെ പോണ്ടിൽ നല്ല സൂപ്പർ കരിമീന്റെ കുഞ്ഞുങ്ങൾ നമ്മൾ ബ്രീഡായിട്ടുണ്ട്. ബ്രീഡാക്കിയതിന്റെ ശേഷം നമ്മൾ ഹാച്ച് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ വളർത്തി വെച്ച 1 ഇഞ്ച്, 1.5 ഇഞ്ച്, 2 ഇഞ്ച് സൈസുള്ള കുട്ടികൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ പോണ്ടിലുള്ള കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഉള്ളത് 1 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങൾ നമ്മളെ ടാങ്കിൽ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെ ഇത്രയും വലുപ്പമുള്ള സൂപ്പർ ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അയ്യവാ, ഇതാരാ? ഇത് അൽബിനോ. അത് ചെറിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കരിമീന്റെ കുട്ടികളാണിത്. ഏയ്, കിട്ടണില്ലല്ലോ. വാ വാ, കരിമീന്റെ കുഞ്ഞുങ്ങൾ 1 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വലുത് ഇപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അടുത്ത് ബ്രീഡിങ് ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഏകദേശം സൈസായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് പിന്നെ ഇത് ഭയങ്കര രസം എന്ന് പറഞ്ഞിട്ട് ആലപ്പോയിക്കാണ് ഈ ഒരു ശുദ്ധ കരിമീൻ മത്സ്യകൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുക. കാരണം വെച്ചാൽ ശുദ്ധ വെള്ളത്തിലുള്ള, ഉപ്പുവെള്ളത്തിലുള്ളതല്ല, ശുദ്ധ വെള്ളത്തിൽ മലപ്പുറം ജില്ലയിൽ നമ്മളാണ് പ്യുവർ വാട്ടറിൽ, കാരണം വെച്ചാൽ നമ്മളെ പാടത്തും പറമ്പത്തുള്ള വെള്ളത്തിൽ ബ്രീഡ് ചെയ്ത് ഈ ഒരു രീതിയിൽ നമ്മൾ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇനിയും ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മൾ ഏകദേശം ബ്രീഡിങ്ങിന് ഇട്ടിട്ടുണ്ട്. പാരന്റിനെ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസായത് ഏകദേശം അരക്കിലാന് 450 ഗ്രാമൊക്കെ ഉള്ള പാരന്റുകളെ നമ്മളിവിടെ ബ്രീഡിങ്ങിനായിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ കരിമീന്റെ ബ്രീഡിംഗ് സെന്ററായിട്ട് ഫിഷറീസ് വകുപ്പ് നമുക്ക് അംഗീകാരം തന്നിട്ടുണ്ട്. ഏതായാലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ വരാലിന്റെ ബ്രീഡിംഗ് സെന്ററും മലപ്പുറത്ത് നമുക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഏകദേശം 1 ലക്ഷത്തിന്റെ മുകളിൽ 3 ലക്ഷം വരെയുള്ള കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമ്മളെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി അടുത്ത ബാച്ച് 3 ലക്ഷം കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് ബ്രീഡിങ്ങും ഓർഡറുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഓർഡർ ചെയ്തിട്ടാണ് നമ്മൾ കയറ്റിയാക്കാനുള്ളൂ. നമുക്ക് ഫാമിങ് ചെയ്യാനുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാനുള്ളത് കണ്ടില്ല, നമ്മളെ ടാങ്കാണ് ഇത്. വരാലിന് വേണ്ടിയിട്ട് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിവിടെ റെഡിയാക്കി വെച്ച ടാങ്കുകളാണ്. ഇതിൽ ഇനി വരാലിന്റെ ബ്രൂഡ് സ്റ്റോക്കുകളെ നമ്മൾ സെറ്റാക്കുന്നുണ്ട്. വരാലിന്റെ ബ്രീഡിങ് ചെയ്യാനുള്ള ടാങ്ക് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ വരാൽ ബ്രീഡായിട്ട് നമുക്ക് കയറ്റി വെക്കാനുള്ള ഒരു രീതിയിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ദാ, വാ.
ഞാൻ തീറ്റ എടുത്ത് കണ്ടു. തീറ്റ എടുത്ത് വരുമ്പോഴേ നമുക്ക് അതിലുള്ള മീൻ കുഞ്ഞുങ്ങൾ എത്ര ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഞാൻ ജസ്റ്റ് തീറ്റ ഇട്ട് വരട്ടാ. അപ്പോൾ ഇതാ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ട, ഇതിൽ ഏകദേശം ഒരുപാട് കുട്ടികൾ ഇതിലുണ്ട്. നമുക്ക് ഇനി അടുത്ത ബാച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കയറ്റുമതി തുടങ്ങിയിട്ടുണ്ട്. ആ മൂലക്ക് കിട്ടും, ആ മൂലക്ക്. ആകാശത്തിന്റെ ഇതുണ്ടോ? ഇല്ലല്ലോ. ഇതാ ഇവിടെ, ഇവിടെ. ഇതിപ്പോ ഏകദേശം പിന്നെ 1 ലക്ഷത്തിന്റെ അടുത്ത് കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമ്മളെ പോണ്ടിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു 40,000 കുഞ്ഞുങ്ങളെ നമ്മൾ കയറ്റി അയച്ചു. 1,50,000 കുഞ്ഞുങ്ങളായിരുന്നു. പിന്നെ ഒരു 10,000 കുഞ്ഞുങ്ങൾ എങ്ങനെയായാലും നമുക്ക് ഷോർട്ട് വരും. അതിപ്പോൾ ഒരു ബാച്ചിലുണ്ടാവുന്ന ഒരു പ്രശ്നം കൊണ്ടാണത്. അത് എല്ലാ ബ്രീഡേഴ്സിനും ഉണ്ടാവേണ്ട ഒരു ബുദ്ധിമുട്ടാണത്. അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും, പക്ഷെ അത് കുറച്ചും കൂടി എക്സ്പെൻസ് കൂടും. 10,000 പോണ്ട് പോട്ടെ വിചാരിച്ചിട്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവും ഇതിന്റെ അടിയിൽ. അപ്പോൾ അവർ പിന്നെ ഈ പറഞ്ഞ മാതിരി പരസ്പരം അറ്റാക്കിങ് ഉണ്ടായിക്കാണ്ട് കൗണ്ട് കുറഞ്ഞു പോകണ്ടാണ്. അപ്പോൾ 10,000 നമുക്ക് വിഷയമുള്ള കാര്യമല്ല. പക്ഷെ അത് പിന്നെ കൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡുകൾ നമ്മൾ നമ്മളെ ഫാമിൽ ചെയ്തിട്ടുണ്ട്. അത് ഓരോ ബ്രീഡേഴ്സും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഒരു മെത്തേഡ് അത് മാക്സിമം നമ്മൾ വരാൽ കൃഷിയിലും അതുപോലെ തന്നെ അനാബസിന്റെ കൃഷിയിലും ഈ ഒരു മെത്തേഡ് നമ്മൾ എങ്ങനെയായാലും നമ്മൾ ഉപയോഗിക്കണം. എന്നാലേ ഈ പറഞ്ഞ മാതിരിയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുള്ളൂ.